kerala ത്തിൽ പലയിടത്തും പലസ്തീൻ ഐക്യദാർഢ്യ റാലിയുടെ മറവിൽ ഭാരതവിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കി മുസ്ലിം സംഘടനകൾ. കോഴിക്കോട് കുറ്റ്യാടിയിൽ നടന്ന പലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും സംഘപരിവാർ പ്രസ്ഥാനത്തിനെതിരെയും വിദ്വേഷ മുദ്രാവാക്യം ഉയർന്നതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
ഇസ്രായേലിന് പിന്തുണ നൽകൂ, ഇസ്രായേലിന് പിന്തുണ നൽകൂ. നരേന്ദ്രമോദി സർക്കാരോ, നരേന്ദ്രമോദി സർക്കാരോ, നരേന്ദ്രമോദി സർക്കാരോ, നരേന്ദ്രമോദി സർക്കാരോ, സംഘപരിവാർ കൂട്ടാളികളോ, സംഘപരിവാർ കൂട്ടാളികളോ, സംഘപരിവാർ കൂട്ടാളികളോ, സംഘപരിവാർ കൂട്ടാളികളോ, പവിത്ര ഭാരത സംസ്കാരോ, പവിത്ര ഭാരത സംസ്കാരോ.
kerala ത്തിൽ പലയിടത്തും മുസ്ലിം സംഘടനകൾ നടത്തിയ ഹമാസ് അനുകൂല പാലസ്തീൻ ഐക്യദാർഢ്യ റാലികളിൽ മുഴങ്ങിയത് രാജ്യവിരുദ്ധ മുദ്രാവാക്യങ്ങളായിരുന്നു. പ്രധാനമന്ത്രിയെയും സംഘപരിവാർ പ്രസ്ഥാനത്തെയും അധിക്ഷേപിക്കുന്ന മുദ്രാവാക്യങ്ങളാണ് കുറ്റ്യാടി മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഹമാസ് അനുകൂല ഗാസ ഐക്യദാർഢ്യ റാലിയിൽ നിന്ന് മുഴങ്ങിയത്. ഗാസ ഐക്യദാർഢ്യ റാലിയിൽ നിന്നുയരേണ്ടത് ഇസ്രയേൽ വിരുദ്ധ മുദ്രാവാക്യങ്ങളാണെന്നിരിക്കെ മനഃപൂർവ്വം കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന ആരോപണവും ശക്തമാണ്. അതേസമയം പ്രധാനമന്ത്രിയെയും ഭാരതത്തെയും അവഹേളിച്ചുകൊണ്ട് നടത്തിയ ഹമാസ് അനുകൂല പാലസ്തീൻ റാലിക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടന്നത്. ഐക്യദാർഢ്യ റാലികളിൽ പാലസ്തീന്റെ പതാക ഉയർത്തുന്നതിനെതിരെയും വിമർശനമുയരുകയാണ്. ഏതൊരു രാജ്യത്തും മറ്റൊരു രാജ്യത്തിന്റെ പതാക ഉയർത്തുമ്പോൾ ആ രാജ്യത്തെ ദേശീയ പതാക അതിനൊപ്പം ഉയർത്തണമെന്നിരിക്കെ ഇത്തരം ഐക്യദാർഢ്യ റാലികളിൽ പാലസ്തീന്റെ പതാക മാത്രം ഉയർത്തുന്നതിന്റെ പിന്നിലെ അജണ്ടയും പുറത്തു കൊണ്ടുവരണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. കോഴിക്കോട്ടെ വിവിധയിടങ്ങളിൽ നടന്ന ഹമാസ് അനുകൂല പാലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ രാജ്യത്തെയും പ്രധാനമന്ത്രിയെയും സംഘപരിവാർ പ്രസ്ഥാനത്തെയും അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് നീങ്ങുന്നതിൽ വലിയ പ്രതിഷേധം ഉയരുകയാണ്. ജനം, കോഴിക്കോട്.